വൈകുന്നേരങ്ങളിൽ കുറച്ച് ഹരിതാഭയും പച്ചപ്പും കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു ചായ കുടിക്കാൻ പറ്റിയ സ്പോട്ടിലോട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കടമ്പ്രയാറാണ് ഈ മനോഹരമായിട്ടുള്ള സ്ഥലം വരുന്നത്. ഒരു സൈഡ് ഫുള്ള് കായലും ഓപ്പോസിറ്റ് സൈഡ് ഫുള്ള് പാടമൊക്കെ ആയിട്ടുള്ള ഒരു വൈബ് സ്പോട്ടാണിത്. Kadambrayar eco tourism village restaurant and boat club എന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടാൽ കറക്റ്റായിട്ട് ഈ സ്പോട്ടിലെത്താൻ പറ്റും. ഇനി ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഞാൻ ഈ നടന്നു നീങ്ങുന്ന നടന്ന് കയറുന്ന തൂക്കുപാലാണ്. ഈ തൂക്കുപാലത്തിന്റെ മുകളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു ഫുൾ വ്യൂ കിട്ടും കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അങ്ങേ അറ്റത്തായിട്ട് നമുക്ക് വണ്ടർലയുടെ ഒരു ചെറിയ ഭാഗം കാണാൻ കണ്ടോ. ഇനി ഈ തൂക്കുപാലത്തിൽ നടന്ന് അപ്പുറത്തെത്തി അവിടെ നിന്ന് ഇറങ്ങി നടന്നാലും ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കേട്ടോ. ഇതിങ്ങനെ ചുറ്റും പരന്ന് കിടക്കുകയാണ്. അത്രയും വൈബ് സ്പോട്ടാണ്. നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല. നമ്മൾ നേരെ നമ്മളെ മെയിൻ പരിപാടിയിലേക്ക് കടന്നു. നമ്മൾ ചായ ഓർഡർ ചെയ്തു. ഒരു ചായക്ക് 20 രൂപയാണ് കേട്ടോ ഇവിടെ. വേറെ സ്നാക്സും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ല. അതെനിക്ക് ഭയങ്കര വിഷമായി. പിന്നെ ഇവിടെ ഉള്ളത് ജ്യൂസും ഐസ്ക്രീംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊന്നും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാക്കനാട് നിന്ന് വളരെ അടുത്തായിട്ടാണ് ഈ സ്പോട്ട് ഉള്ളത്. എന്തായാലും സിറ്റി ലൈഫിൽ നിന്ന് കുറച്ച് നേരത്തേക്ക് ഒരു ബ്രേക്ക് എടുത്ത് മനോഹരമായുള്ള കായൽ ഭംഗി ആസ്വദിച്ച് ഫ്രണ്ട്സിന്റെ കൂടെയും ഫാമിലിയുടെ കൂടെയൊക്കെ വൈബ് അടിക്കാൻ പറ്റിയ സ്പോട്ടാണിത്. എൻട്രി ഫീസ് ഒന്നുമില്ല കേട്ടോ.